സുഖവാസ കേന്ദ്രമായ ഊട്ടി കൊടും ശൈത്യത്തിലേക്ക്. താപനില 0 ഡിഗ്രി സെൽഷ്യസിനടുത്തേക്ക് നീങ്ങുകയാണ്. ഊട്ടിയിലെ സാന്റിനെല്ല റിസർവോയർ പ്രദേശത്ത് 0 ഡിഗ്രി സെൽഷ്യസ് ആണ് താപനില. കന്തൽ, തലയിക്കുന്ന പ്രദേശങ്ങളിൽ 1 ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ് രേഖപ്പെടുത്തുന്നത്. ബൊട്ടാണിക്കൽ ഗാർഡൻ പ്രദേശത്ത് 2 ഡിഗ്രി സെൽഷ്യസ്. വിനോദസഞ്ചാരികൾക്ക് ഹരം പകരുന്നതാണെങ്കിലും പ്രദേശവാസികളെയും കർഷകരെയും വൻ പ്രതിസന്ധിയിലാഴ്ത്തുകയാണ് ഈ കാലാവസ്ഥ. തേയിലത്തോട്ടങ്ങൾ ധാരാളമുള്ളത് കൊണ്ട് തന്നെ വലിയ പ്രതിസന്ധിയാണ് കർഷകർ നേരിടുന്നത്. ഡിസംബറിൽ ശക്തമായ മഴയും പിന്നാലെ അതിശൈത്യവും ഊട്ടിയിലെ കർഷകർക്ക് ദുരിതമാണ് സമ്മാനിക്കുന്നത്. പർവ്വതനിരകളിൽ അനവസരത്തിലുള്ള കൊടുന്തണുപ്പ് പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കും കാരണമായേക്കാമെന്ന് ആശങ്കയുണ്ട്. ആഗോളതാപനത്തിന്റെ പരിണിത ഫലമായാണ് ഊട്ടിയിലെ അതിശൈത്യമെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നത്. News desk, Malayalam television.
Dubai Gold and Diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.